Hello, good evening. അപ്പം ഇന്ന് പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ പാക്കറ്റൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്തോ വലുതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതെ, എന്തോ വലുതൊന്ന് പാളിയ ഒരു കഥയാണ് കേസ്. അതായത് രമണ പ്ലാസ്റ്റർ ഓഫ് പാരീസ് പൊട്ടിക്കുന്നു, അത് കലക്കുന്നു, മിക്സ് ചെയ്യുന്നു, മോൾഡിലേക്ക് ഒഴിക്കുന്നു. എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നറിയോ? അപ്പം ഒരു ഫ്ലവർ വേസാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ അതിനുവേണ്ടി സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചപ്പോൾ കിട്ടിയൊരു മോൾഡാണിത്. അതെടുത്തു, അതിൻ്റെ ഉള്ളിലേക്ക് ആ മിക്സ് ഒഴിച്ചു. ഇതുവരെ ശരിയായിരുന്നു. അതിന് മുമ്പേ നമ്മൾ ആ മോൾഡിനൊരു ഹോൾ ഇട്ടായിരുന്നു. ആ ഹോൾ ഞാൻ അടച്ചിട്ടാണ് ഇത് ഒഴിച്ചത്. അതിനുശേഷം ഹോൾ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു പെൻസിൽ ഇറക്കി വെച്ചു. ഇതുവരെ എല്ലാം ശരിയായിരുന്നു. പക്ഷേ എൻ്റെ ഓവർ കോൺഫിഡൻസ് കാരണമാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്താ ഇത് ഓപ്പൺ ചെയ്തപ്പോൾ എല്ലാം നല്ല ക്ലീൻ ആയിട്ടോ ഞാൻ ഉദ്ദേശിച്ച പോലെയൊക്കെ വന്നു. പക്ഷെ ആ പെൻസിലിൻ്റെ കാര്യത്തിൽ അവനാണ് എന്നെ ശ്രദ്ധിച്ചത്. അവിടെ ഞാനത് ഓയിൽ പോലും തേക്കാതെ അതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ചത് അത് കൊണ്ടാന്ന് തോന്നുന്നു. അത് പറഞ്ഞു പോരുന്നുണ്ടായിരുന്നില്ല ഗൈസ്. എന്ത് ചെയ്യാനാ, ഞാനിത് നിങ്ങളെ കാണിക്കണ്ടെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ വിജയങ്ങൾ മാത്രമല്ലല്ലോ, പരാജയങ്ങളും ആഘോഷിക്കപ്പെടാനുള്ളതാണല്ലോ എന്ന ചിന്ത എൻ്റെ ഉള്ളിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ പോസ്റ്റ് ചെയ്തേക്കാമെന്ന്. ഞാൻ ആ പെൻസിൽ പറിച്ചെടുത്തതും അതിൻ്റെ ബാക്ക് സൈഡ് ഫുള്ള് പറഞ്ഞു പോന്നു. പിന്നെ എന്ത് ചെയ്യാൻ, ആ ഇരിക്കട്ടെ, ഞാൻ പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനൊക്കെ ഇട്ടിട്ടുണ്ട്, ബാക്ക് സൈഡ് ആരും കാണാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ അതാ വെറുതെ വിട്ടിട്ടില്ല. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ട് പാളിപ്പോയൊരു പണിയാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.